ലഹരി വർജന മിഷനുമായി സഹകരിച്ച് ആലത്തൂർ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ സംവാദ സദസ് സംഘടിപ്പിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി block vice president K C Binu ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുമ്പോൾ അതിനെ പ്രതിരോധിക്കുക എന്ന് പറയുന്ന കൃത്യമായ ക്യാമ്പയിനിലൂടെയാണ്. ആ ക്യാമ്പയിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരിന്റെ തന്നെ വിമുക്തി എന്ന ക്യാമ്പയിൻ വളരെ ഫലപ്രദമായി നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വിവിധ മേഖലകളിലായിട്ട് നമുക്ക് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ലഹരി മുക്തമാക്കാൻ ആവശ്യമായിട്ടുള്ളൊരു പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ വിമുക്തി പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുമ്പോൾ അതിനെ ഫലപ്രദമായി നടപ്പിലാക്കണമെങ്കിൽ നമ്മൾ ഓരോരുത്തരും വിചാരിക്കണമെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അത്തരത്തിലുള്ള ആളുകൾ ഉപയോഗിക്കുന്ന, ഇപ്പോൾ പുതിയ ആ, ചെറുപ്പക്കാരിൽ ഉൾപ്പെടെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന പല സാധനങ്ങളിൽ നിന്ന് മാറി ഇപ്പൊ പുതിയ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ.
ആലത്തൂർ എക്സൈസ് ഇൻസ്പെക്ടർ വി എ വിനോജ് അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ പ്രണവം ശശി മുഖ്യാതിഥിയായി. ആലത്തൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർ കുമാരി ആശംസകൾ നടത്തി. വനിതാ civil excise officer T B Usha സ്വാഗതവും മുഹമ്മദ് ഷെരീഫ് നന്ദിയും പറഞ്ഞു.